ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തന്നത് എന്തിനാണ്? പറ, ഉത്തരം പറ. ആരോഗ്യം തന്നത് എന്തിനാ? ഇബാദത്ത് ചെയ്യാൻ. അതാണ് എന്റെ പോയിന്റ്. ഭൂമിയിലേക്ക് വന്നത് എന്തിനാ? ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് ചെയ്യാൻ തന്ന ആരോഗ്യം മറ്റു പലതിനും ഉപയോഗിച്ചിട്ട് കൊളാക്കിയിട്ട് എന്നിട്ട് പള്ളിയിൽ വന്ന് ഇരുന്ന് നിസ്കരിക്കുക. ഇരുന്ന് നിസ്കരിക്കുന്നത് തെറ്റാണെന്നല്ല കേട്ടോ. അവർ പള്ളിയിൽ വന്ന് പള്ളിയിൽ വരാൻ പ്രയാസപ്പെട്ടിട്ടും എങ്ങനെയെങ്കിലൊക്കെ വന്നിട്ട് ഇരുന്നെങ്കിലും നിസ്കരിക്കുന്നു. നമ്മൾ അങ്ങനെയാണ് അവരെ കാണേണ്ടത്. പക്ഷെ നമ്മൾ ചിന്തിക്കുക, ഈ ആരോഗ്യം എന്തുകൊണ്ടാണ് ഇരുന്ന് നിസ്കരിക്കുന്ന അവസ്ഥയിൽ എത്തിയത്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി എല്ലാം സൂക്ഷ്മമായിട്ട് ജീവിച്ച ഒരാളാണെങ്കിലും പരീക്ഷണം എന്ന രീതിയിൽ അള്ളാഹു ചില ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കും. അയാൾ ബാക്കിയൊക്കെ ക്ലിയർ ആയിരുന്നു, എന്നാലും പരീക്ഷണം എന്ന രീതിയിൽ ചില രോഗങ്ങൾ വന്നേക്കാം. രോഗങ്ങൾ രണ്ട് രീതിയിൽ വരും. ഒന്ന് പരീക്ഷണമായിട്ട് വരും, നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരുന്നു, പക്ഷെ പരീക്ഷണം എന്ന രീതിയിൽ രോഗങ്ങൾ വന്നേക്കാം. അത് മഹാന്മാർക്കും വരും അല്ലെ? മഹാന്മാർക്ക് രോഗങ്ങൾ വരും. എത്രയോ ഈ അറിയില്ലാത്ത ആളുകൾ ചിലപ്പോൾ പറയും, മൂപ്പര് ഒരുപാട് ആൾക്കാർ രോഗം മാറ്റിയിട്ടുണ്ട്, എന്നിട്ട് മൂപ്പർക്ക് രോഗം വന്നു. അതങ്ങനെ ഉണ്ടാവും. ഇസ്ലാമിൽ അങ്ങനെ തന്നെയാണ്. ഇന്നാളൊരു സ്ഥലത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഒരു മക്ബറുണ്ട് ഒരു നാട്ടില്, കളവ് പോയത് നേർച്ചയാക്കിയാൽ, എന്തെങ്കിലും സാധനം കളവ് പോയാൽ ആ മക്ബറയിലേക്ക് നേർച്ചയാക്കിയാൽ എന്താകും? അത് കിട്ടും. അങ്ങനത്തെ ഒരു മക്ബറുണ്ട്. ആ മക്ബറയത്തെ ഭണ്ഡാരപ്പെട്ടി മോഷണം പോയി. അപ്പോൾ ഒരാൾ അയാൾ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ അവിടെ ഉള്ള ആ മഹാൻ അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ ആ ഭണ്ഡാരപ്പെട്ടിയിലെ പൈസ മോഷണം പോകാൻ പാടില്ലല്ലോ. അപ്പൊ അതിന്റെ ഉത്തരം എന്താണെന്നറിയോ? പള്ളിയില്ലേ, അള്ളാന്റെ പള്ളിയില്ലേ, അവിടുന്ന് മോഷണം പോകുന്നില്ല, അപ്പൊ അള്ളാഹ്ക്ക് കഴിവില്ലാന്ന് വരും. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇത് ആലമുൽ അസ്ബാബാണ്. അതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കേണ്ട ഒരു ഒരു സ്ഥിരമാണ് ആലമുൽ അസ്ബാബ്. ഇവിടെ അങ്ങനെ സബബുകളെ കൊണ്ടേ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ അല്ലാതെ അള്ളാഹ്ക്ക് നടത്താൻ അറിയാം. അതിന് വിസ്വാലിന്റെ ലോകത്തേക്ക് ഒരു എൻട്രി കിട്ടണം, അല്ലെങ്കിൽ അത് നടക്കൂല. അള്ളാഹു തആല ഖൈറായതൊക്കെ നമുക്ക് നൽകുമാറാവട്ടെ. അപ്പോ ഈ ആരോഗ്യം നമുക്ക് തന്നത് എന്തിനാണ്? ഇബാദത്ത് ചെയ്യാനാണ്. ഇബാദത്ത് എന്തിനാണ് വേറെ ചർച്ചയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇബാദത്ത് ചെയ്യാൻ, ഇബാദത്ത് പറഞ്ഞാൽ കൂട്ടരെ, പ്രിയമുള്ളവരെ, അത് ആനന്ദത്തിന്റെ മഹാലോകാണ്. ആനന്ദത്തിന്റെ മധു ചഷകം ഇങ്ങനെ നുണയുന്ന ഫീലിംഗ് ആണത്. കാമുകിയോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും മടുപ്പ് വരുന്നില്ലല്ലോ എന്നതുപോലെ ഒരു ഫീലിംഗ് ആണ്. ശരിക്ക് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ I love you എന്ന് പറയുന്ന ഫീലിംഗാണ് ശരിക്ക്. ആ അതാണ് നമ്മളത് മനസ്സിലാക്കാതെ ഇങ്ങനെ ചെല്ലി കഴിഞ്ഞാൽ ഇല്ല ഇടങ്ങാറായി ചെല്ലി ചെല്ലി ഉറക്കം തൂങ്ങി ഇങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലുക. ശരിക്കും I love you എന്ന് പറയുന്നതിനേക്കാൾ സുന്ദരം എന്താ അർത്ഥം? ലാ ഇലാഹ, ഒറ്റ ഇലാഹില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ പറയാ, ഒരു പെണ്ണ് ഭർത്താവിനോട് പറയും, നിങ്ങൾക്ക് വേറെ ആരും വേണ്ട, ഞാൻ ഒറ്റക്ക് മതി. അത് സ്നേഹമാണോ അല്ലേ? ആണോ അല്ലേ? നിങ്ങൾക്ക് വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്ക് മതി, ഇത് സ്നേഹമാണോ അല്ലേ? അതന്നെ നീ പറഞ്ഞു ലാ ഇലാഹ, നിങ്ങൾക്ക് വേറെ ഒരാളുമില്ല, ഇല്ലല്ലാ, ഞാൻ മതി നിങ്ങൾക്ക്. അത് ഇഷ്ടത്തിന്റെ ഒരു പരമ ഒരു പരമ പ്രഖ്യാപനമാണത്. ഇഷ്ടത്തിന്റെ പ്രണയത്തിന്റെ പ്രഖ്യാപനമാണത്. അത് നമുക്ക് തിരിയാത്തതുകൊണ്ട്. അല്ലെങ്കിൽ എന്താണെന്ന് അറിയാം, അള്ളാഹു ലാ ഇക്രാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞ ഖുർആനിൽ പറഞ്ഞ അള്ളാഹുവാണ്. വലഖദ് കറംനാ ബനി ആദം, അതിൽ യുക്തിവാദി പെടൂലേ?
ഏയ് വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞാൽ ബനി ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യന്മാർ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അതിൽ യുക്തിവാദി പെടൂലേ? എല്ലാ മനുഷ്യരും പെടൂലേ? എല്ലാ ജനങ്ങളെയാണ് ബഹുമാനിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റു മതങ്ങളെയും മറ്റു എന്താണ് കാഴ്ചപ്പാടുകൾ എല്ലാവരും ബഹുമാനിക്കുന്ന പടച്ചവൻ ലാ ഇലാഹ നേരെ അങ്ങോട്ട് ഡിനൈ ചെയ്തുകൊണ്ട് സംസാരിക്കൂല. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്? അത് പ്രണയത്തിന്റെ പ്രഖ്യാപനമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേറെ ആരും വേണ്ട, ഞാൻ ഉണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ ഉണ്ട്, ഞാൻ ഇവിടെ ഇല്ലല്ലും കൂടി ഇല്ലെങ്കിൽ പ്രശ്നമായിരുന്നു. ഇല്ലല്ലുള്ളത് കൊണ്ട് നിങ്ങൾ ഒന്നും പേടിക്കണ്ട, നിങ്ങളെല്ലാ കാര്യത്തിലും ഞാനുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഞാൻ ഈ ഈ പൊരുൾ ഇത് വിശദീകരിച്ചിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരുപാട് അസ്റാറുള്ള സംഭവമാണ്. അതൊന്നും ഇങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ തുടങ്ങിയാലുണ്ടല്ലോ, അയാൾ ഞാൻ നേരത്തെ പറഞ്ഞ ലദ്ദത്തുൽ ദിക്ർ അല്ലെങ്കിൽ ലദ്ദത്തു ദിക്റുള്ള അതിൽ ലയിച്ചു കഴിഞ്ഞാൽ ഐന അബ്നാ ഉൽ മുലൂക് അൻ ഹാദിഹിൽ ലദ്ദാത്ത് എന്ന് വിളിച്ച് പറയേണ്ടി വരും. ആ വല്ലാത്തൊരവസ്ഥയാണ്. അള്ളാഹു നമുക്ക് ഇബാദത്തുകളുടെ ലദ്ദത്ത് നൽകുമാറാവട്ടെ. അല്ലെങ്കിൽ ഇത് വെറും ഒരു അനുഷ്ഠാനം, വെറുതെ ഇങ്ങനെ അനുഷ്ഠാനം മാത്രമേ ഇങ്ങനെ നിസ്കരിച്ച് ഇങ്ങനെ റക്കഅത്ത് ഏതാന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്ക് അള്ളാഹു തആല തന്നിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയാണ് ആയി പോവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി തന്ന ആരോഗ്യം എന്തൊക്കെയോ ചെയ്തിട്ട് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ്.